നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. ഡിവൈഎഫ്ഐ മൂവാറ്റുപുഴ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈസ്റ്റ് മാറാടിയിൽ സമരസംഗമം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് നിഖിൽ ബാബു സമരസംഗമം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഡിവൈഎഫ്ഐ മൂവാറ്റുപുഴ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈസ്റ്റ് മാറാടിയിൽ സമരസംഗമം സംഘടിപ്പിച്ചു. "ഞങ്ങൾക്കും വേണം തൊഴിൽ, ഞങ്ങൾക്കും വേണം മതേതര ഇന്ത്യ" എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു സമരസംഗമം. പള്ളിക്കവലയിൽ നിന്നും തുടങ്ങിയ പ്രകടനം ഈസ്റ്റ് മാറാടിയിൽ സമാപിച്ചു. തുടർന്ന് ചേർന്ന സമരസംഗമം ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് നിഖിൽ ബാബു ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ അനീഷ് അധ്യക്ഷത വഹിച്ചു. Block secretary Febin P Moosa, block vice president Vijay K baby, Maradi മേഖലാ സെക്രട്ടറി സോനു കെ ബേബി, മേഖലാ പ്രസിഡന്റ് അമൽ തിരുമേനി, എം എൻ മുരളി തുടങ്ങിയവർ സംസാരിച്ചു. Team channel Muvattupuzha.